ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അപ്പൂസേ, സ്വാഗതം.
അപ്പൊ നമ്മള് വോട്ടൊക്കെ ചെയ്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാരും വോട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്താ
ഇതാ എന്റെ വിലമത്തെ കാണണ്ട അറിയില്ല, മൈലാഞ്ചി ആയതുകൊണ്ട് അപ്പൂസിന് മാത്രം കിട്ടിയില്ല.
എന്ത് എന്ത് അപ്പൂസ് കടയിൽ പോയി നിന്നാണ്.
അയ്യേ വോട്ട് പോയിക്കോ പോയിക്കോ.
ആവട്ടെ, വോട്ടിനാവുമ്പോ 18 വയസ്സാവണ്ടേ?
പോയിക്കോ.
അപ്പൊ അങ്ങനെ നമ്മളടുത്തുള്ള സ്കൂളിൽ വെച്ചിട്ട് എന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് മുതിരി സ്കൂള് എന്ന് പറയും. ചെറിയ സ്കൂളാണ്, ALP school. അങ്ങനെ രാവിലെ ഞങ്ങൾ രണ്ടാളും പോയി. പിന്നെ അതിന് ശേഷം അമ്മ പോയി. നല്ല തിരക്കായിരുന്നു. പിന്നെ എന്തായാലും ഇപ്പൊ ഏത് തിക്കും തിരക്കാണെങ്കിലും നമുക്ക് വോട്ട് ചെയ്തല്ലേ മതിയാകുള്ളൂ. അപ്പൊ അങ്ങനെ കാത്തിരുന്ന വോട്ട് അതും കഴിഞ്ഞു. കുറച്ച് ദിവസം എലക്ഷന്റെ ആ ഒരു തിരക്കും മച്ചിയും വിളിയും ബഹളം എല്ലാം അതങ്ങോട്ട് തീർന്നു.
ഇതൊന്നും അറിയാനായില്ല.
പിന്നെ അല്ല
ഇനിയല്ലേ ബാക്കി കാര്യങ്ങൾ,
ഇനിയാണ് പരിപാടി അല്ലേ? ബാക്കി കാര്യങ്ങള്
തകർത്ത പരിപാടി.
ടൈം 2 മാസം കൂടി ഉണ്ടല്ലോ,
ഇപ്പഴല്ലേ
ഇപ്പൊ ഉണ്ടാവില്ല അമ്മ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? അന്ന് കൊറേ ദിവസമായി നമ്മൾ കുക്കിംഗ് ചെയ്തിട്ട്.
നമ്മള് കൊറേ ദിവസമായി നമ്മള് അടുക്കളയിലൊക്കെ ഒന്ന് കേറിയിട്ട് ഇപ്പൊ ഇങ്ങനെ തിരക്ക് ആയിക്കൊണ്ട് നടക്കല്ലേന്നോ. അപ്പൊ ഇന്ന് നമ്മള് ചായക്ക് ഒരു കടിയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആ അതാ ജാഥ വരുന്ന്, വരി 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 വരിയായിട്ട് വരുന്ന്.
നന്നായിട്ട് വരുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ
അതോൻ പോയി. കാര്യപ്പെട്ട ആളതിലെ നേരെ പോയിട്ടോ. വീഡിയോയിലെല്ലാരും ചോദിക്കുന്നുണ്ടോ ഓൻ എവിടെയെന്ന്. വലിയ കോഴി,
കോഴിയില്ലേ, വലിയ കോഴി.
അതാ വലിയ
വലിയ കോഴി അങ്ങോട്ട് പോയി, വീഡിയോക്ക് വരുന്നില്ല. അപ്പൊ നമ്മള് ചായക്ക് കടി ഉണ്ടാക്കണത് എന്താ അറിയോ? പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരി അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൂസിന് മാത്രല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ എന്താ അതുണ്ടാക്കാൻ പിന്നെ അധികം പണിയൊന്നുമില്ലല്ലോ. അപ്പൊ അപ്പൂസ് കടയ്ക്ക് പോയതാണ്, മൈദ കൊണ്ടുവരാൻ വിട്ടുപോയി, മറന്നു പറയാൻ.
ഇനി നമുക്ക് നല്ല ചൂടായതുകൊണ്ട് നനയ്ക്കാണ്ട് പെട്ടെന്ന് വലിയാണ്.
മെയിൻ പരിപാടി അതാണ്. ഉച്ചയ്ക്ക് നനയ്ക്കലില്ല കേട്ടോ, 2 നേരം നനയ്ക്കുള്ളൂ, രാവിലെയും വൈകുന്നേരം.
അമ്മ അവിടെ ഇരുന്നിട്ട് നേരെ ഇരുന്നിട്ട് കാണില്ല അമ്മ ക്യാമറയിൽ.
അമ്മ അടിക്കിരിക്കേണ്ടി വരും. അല്ല ഞാൻ നിൽക്കണ്. അപ്പൂസ് വരാതെ ഇനി പഴം മുറിച്ചാ ചീത്തട്ടോ. അപ്പൂസനെ പഴമൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ്. അടിപൊളി പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴം അല്ലേ
വലുത് ഇത് കടയിൽ നിന്ന് മറ്റേ
നമ്മള് കണ്ടോ?
കറുത്ത കളർ.
പൊണ്ണം അയക്കണ മാതിരില്ലേ.
പക്ഷെ ഇതിന് അതിനല്ല ഒരു പഴുപ്പേറിയതല്ല.
ഇതൊക്കെ മരുന്നിട്ടിട്ട് പഴുപ്പിക്കുക.
പക്ഷെ ഇതിന്റെ നല്ലൊരു തൊലിക്കൊക്കെ മറ്റേ വേറെ പഴല്ലേ, എന്താ പറയാ, കദളിപ്പഴം, അതിന്റെ പോലെ.
അപ്പൊ നമുക്ക് വേണ്ട ഉണ്ടാക്കല്ലേ നമുക്ക്, കാരണം നമുക്ക് നനയ്ക്കാൻ പോകണ്ട്.
അപ്പൊ നമ്മള് വീഡിയോ എടുക്കുക വിശേഷങ്ങളൊക്കെ പറയാന്ന് കരുതിയപ്പോ അമ്മേന്റെ 2 ചങ്കാള് വന്നു ഇവിടെ. അപ്പൊ കുറച്ചേരം അങ്ങനെ പോയി വർത്താനം പറഞ്ഞ്.
ഇനി ഭയങ്കര ബിസിയാണ്. 2 കല്യാണം,
ഒരു ദിവസം 2 കല്യാണം.
2 കല്യാണം ഞായറാഴ്ച 2, ഇന്ന് രാത്രി.
ഞായറാഴ്ച രണ്ട് കല്യാണം. അപ്പൊ ഒന്ന് പകലൊന്ന് രാത്രി.
എന്താ
രാത്രി ഉള്ളത് കുറച്ച് ദൂരെയാണ്, കരുളായി ഭാഗത്ത്. മറ്റേ തൊട്ടടുത്ത് തന്നെ.
ഒന്ന് പകല്, ഒന്ന് റിസപ്ഷന്.
ആ ഒന്ന് നാളെ തന്നെ പോണം.
ഒന്നിന് അയൽവക്കത്ത് തന്നെയാണ്.
ആ
നാളെ പോണം. അങ്ങനെ മറ്റന്നാളും പോണം.
മറ്റന്നാളും പോണം.
മറ്റന്നാൾ കുറച്ച് ലോങ് ആണ്.
അപ്പൊ ഈ പഴം മുറിച്ച് കട്ടില്ലാതെ മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ അപ്പൂസിനെ നോക്കുകയാണ്, ഇത് ഓൻ വരാതെ മുറിച്ചാല് കച്ചറ ഉണ്ടാകുക ഇവിടെ. എന്തായാലും ഓൻ വരട്ടെട്ടോ.
അപ്പൂസ മൈദ കൊണ്ടുവന്നോ?
മുറിക്കുന്നാല് കട്ടില്ലാതെ. അങ്ങനല്ല, ആദ്യം തൊലി കളയുക. അന്നാ ഞാൻ മുറിച്ചോണ്ട്.
കൈ കഴുകിയാ മതി അപ്പൂസ.
പഴത്തിന്റെ കളർ മാറും.
അപ്പൂസ കൈ കഴുകി വാ.
എങ്ങനെ വലിപ്പം കുറച്ചിട്ടാ?
ചെറുതായി, ചെറിയ മതി. കുട്ടി പഴംപൊരി അല്ല, ചെറുത് മതി, അപ്പോഴാ രസം.
അപ്പൊ അപ്പൂസ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് കട്ടില്ലാതെ മുറിക്കണം, കാരണം ഇനി കൊറേ തിന്നണമെന്ന്.
അതിനല്ലേ
ആ പിന്നെന്തിനാ പിന്നെന്തിനാ
പിന്നെന്താ അപ്പൂസ് ഡമ്പലുണ്ടാക്കി പുതിയത്?
ആ
എത്ര ഉണ്ടാക്കി?
അത് പൊട്ടി എങ്ങനെ?
പൊട്ടിയോ? എന്നെ പൊട്ടി
സൈഡൊക്കെ പൊട്ടി നിലത്ത് കടി.
അത്
നിലത്തേക്ക് ചാടി പൊട്ടിയോ? ഞാൻ ചെന്നിട്ട് വേറെ ഉണ്ടാക്കേണ്ടി വരില്ലേ?
ആ സിമനോട് തന്നെ ആക്കി.
കാട്ടിയോ? അത് സിമെന്റ് കമ്മിയായിട്ടാണ്
അല്ല നിലത്ത് കളി ഉണങ്ങിയില്ല,
നിലത്തേക്ക് ചാടി.
ഇവിടെ വന്ന് പറയും.
നിലത്തേന് ഇട്ടാണത്. ഓ നിലത്തേക്ക് ഇട്ടുണ്ടാവും.
അതെ, എത്ര പണിയെടുത്തു.
ഉണങ്ങിയില്ലേ? പിന്നെ ഒന്നുകൂടി ഉണ്ടാക്കി, പിന്നെ കുറച്ചുകൂടി സൈഡൊക്കെ പൊട്ടി.
പാത്രം. അപ്പൊ നമുക്കൊരു പണി ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പുറത്തെ തൊടീന്ന് ഓലക്കൊടിയൊക്കെ വെട്ടിയെടുക്കാൻ പറഞ്ഞായിരുന്നു.
അത് ഇട്ടങ്ങള്
അത് ഓലക്കൊടി നമ്മളോട് എടുക്കാൻ പറഞ്ഞാണേ ആ താത്താട്ടോ.
എന്താ നമുക്കാണോ? ആ ആ
വായൊക്കെ പോണ്.
നന്നായിട്ട് 18 പഴം പൊരിക്കുണ്ടാവില്ലേ?
അപ്പോഴാണ് പഴംപൊരി ഉണ്ടാക്കലുണ്ടായത്.
അപ്പൊ പഴങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ.
ഇതെന്താ ഉപ്പോ? ഇതെന്താ ഉപ്പോ?
ഉപ്പല്ല, അരിപ്പൊടി.
അപ്പോൾ ഇതവിടെ കടലപ്പൊടി.
കടലപ്പൊടി വേണ്ട, അരിപ്പൊടി മൈദപ്പൊടി.
കടലപ്പൊടി ഇല്ല? കടലപ്പൊടി ഇട്ടാൽ നല്ല രസമുണ്ടാവും.
പഴംപൊരിയിൽ കടലപ്പൊടി ഇടൂല.
ആ ഇട്ടോ.
എന്തായാലും നമ്മളടുത്തില്ല.
എന്താ അമ്മയ്ക്കടെ പണി?
നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
കാക്കയ്ക്കൊക്കെ വെള്ളം കിട്ടാനായിട്ട് ആകെ പ്രശ്നമായിട്ട്.
കുറച്ച് വെള്ളം കൊടുത്ത കാറ്റ്
കുറച്ച് വെള്ളം കൊടുത്താ പോസ് കാക്കയ്ക്ക് കൊടുക്ക്.
എവിടെ?
ഇതല്ലേ
കാക്ക വെള്ളം കൊടുക്ക്.
അതിൽ കൊണ്ട് ഒഴിച്ചാ മതി, കാക്ക കുടിച്ചോളൂ.
ഒഴിക്കാ പോസ്, ഒഴിക്ക് ഒഴിക്ക്.
കടലത്തേക്കിടാ.
ആ കാടി വെള്ളത്തേക്ക് ആ പാത്രത്തിൽ കൊണ്ടുപോയിക്കോ.
ഇപ്പൊ പഴമൊക്കെ കട്ട് ചെയ്യല്ലേ?
ആ പഴം മുറിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് മാവ് ഉണ്ടാക്കണം ഇതിനുള്ള.
എങ്ങനെ?
ഇതാ പഴമൊക്കെ മുറിച്ച് വെച്ചിട്ടോ. ഇനി നമ്മളാവശ്യത്തിനുള്ള മൈദപ്പൊടി
കുറച്ച് മതിയല്ലോ
കുറച്ച് മതി. ഇതും ഇതാക്കാൻ മാത്രം, മുക്കിയെടുക്കാൻ മാത്രം പോരെ, അത് മതി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, ബാക്കിയാവണ്ട. ഇത് പഴംപൊരി ഉണ്ടാക്കണ്ട കേട്ടോ. ഇവിടെ ഓരോ പഴം അങ്ങനെ ഇങ്ങനെ എറിയണേ.
അപ്പൂസ.
ഈ കണ്ട അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല 2 സ്പൂൺ നിറച്ച്. ഇത് വേറെ സ്പൂണിനാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് കുറച്ച് ബാലൻസ് ഉണ്ട്. ഉപ്പ് ഞട്ടുണ്ട്. ഉപ്പ് മധുരം നോക്കിയിട്ട് ബാലൻസ് ചെയ്യാൻ. ഇജ്ജ് വെള്ളം എടുത്തിട്ട് വാ. വെള്ളം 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 എടുത്തിട്ട് വാ. പച്ചവെള്ളം മതി. ഇത് ഇതാക്കാൻ ഒരു കോപ്പയിൽ എടുക്കട്ടോ. ഇതിക്ക് പഞ്ചസാര, പിന്നെ പഴംപൊരി മഞ്ഞ കളർ ആവണമെന്നുണ്ടെങ്കിൽ
മഞ്ഞ കളർ ഉണ്ടായിക്കോട്ടെ അല്ലേ, കാണാൻ രസമാണ്.
വേണോ? എന്നാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് മഞ്ഞപ്പൊടിന്റെ ഒരു ഇത് വരും, അതാണ് വേണ്ടല്ലോ.
രസം ഉണ്ടാവും കാണാൻ.
അപ്പൊ മധുരം മധുരം പിന്നെ നമുക്ക് കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
കുറച്ച് മതി.
കുറച്ച്
പഴത്തിൽ മധുരം ഉണ്ട്, അപ്പോൾ കുറച്ച് മതി.
അപ്പൊ കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് ഈ മധുരം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും. ഇതാ ചെമ്പിലുണ്ടാവും. അപ്പൊ വെള്ളത്തിനാന്ന് വെച്ച് വെള്ളം തന്നെ ഉണ്ടല്ലോ. ആ
അതെന്താ അമ്മ?
അതമ്മ ഇത് കോഴിപ്പേനില്ല, അതിന്റെ മരുന്ന്.
കോഴിപ്പേ, നമ്മളെ കോഴി ഇവിടെ വിരിഞ്ഞത്
കോഴി വന്നിട്ടേ നമ്മളെ മേലെ അരിക്കണുണ്ട് തോന്നണേ.
കൊണ്ടുവരെ.
കൊണ്ടുവാ അമ്മമ്മയോട് പിന്നെ ചോദിക്കാം, വെള്ളം കൊണ്ടുവരേ.
കുഞ്ഞ് മിക്സ് ചെയ്യണം നല്ലത്.
എന്താ അതില്
അതില് അപ്പു കണ്ടിട്ടില്ല, അതാണ് സംഭവം.
ഏത്
അതിലെന്താ
ഇത് കണ്ടില്ല കോഴിപ്പേൻ?
നമുക്ക് രാസാക്ക തന്നതാ കോഴിപ്പേന്റെ മരുന്ന്. ഉണ്ടെങ്കിൽ ഓൻ തന്നെ അടിക്കും.
പെയിന്റ്.
അല്ല, അത് ഇത് ചെയ്യാനുള്ള മെഷീനില്ല ഇവിടെ കുഴക്കാനുള്ള.
എന്ത് ഇങ്ങനെ അങ്ങനെ ഇളക്കാനുള്ളതോ മെഷീൻ?
ആ
അത് മുട്ടയൊക്കെ അങ്ങനെ ബീറ്റ് ചെയ്യുന്നു. കുറച്ച് കുറച്ച് കുറച്ചേക്ക് മഞ്ഞപ്പൊടി ഇട്ടപ്പോ
എന്നാ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തോണ്ട്
എന്നാ മഞ്ഞപ്പൊടി കുപ്പി എടുത്തിട്ട് വാ, എനിക്ക് പണിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പൂസ് പറയാ കളറ് വേണമെന്ന്.
കിട്ടോ.
കുറച്ചുകൂടി വെള്ളം. ഹൈ മെല്ലെ ഇളക്കിക്കോ.
ഇത്ര വെള്ളം തന്നെ.
അത്ര വെള്ളം വേണം. അതെല്ലാം കൂടി മിക്സ് ആക്കട്ടെ. ആ സമയം നമുക്ക് തീ പിടിപ്പിക്കാം കേട്ടോ.
കഴിഞ്ഞ പൂസ നല്ലോണം മിക്സ് ആക്കണം.
നല്ലോണം നല്ലോണം കട്ടടച്ചോ,
ആ പൊടിയൊക്കെ പോണം. ആ പൊടിയൊക്കെ പോണ്ട പൂസ. അതിൻ്റെ ചെറിയ തരില്ലേ, ആ തരിയൊക്കെ പോണം.
നല്ലോണം കാറ്റടിച്ചിട്ടേ തീ കത്താനൊരിത്.
നല്ല മിക്സ് നല്ലോണം ആയോ പൂസ? മാവ് നിൽക്കൂല പഴത്തമ്മല്.
അമ്മേ മേശയൊക്കെ ഇളകണതാ.
മസാല റെഡിയായോ? കൂട്ട്
ആ മാവ് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലിങ്ങനെ മുക്കിയിട്ട് നമുക്കിത് പഴം പൊരിച്ചെടുക്കാം.
ഇതൊക്കെ.
അതായിട്ടില്ല, അത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ നിരത്തട്ടോ.
ചാക്ക് വേണം. എന്താ അമ്മ അടക്ക ചെയ്യണേ? അമ്മയ്ക്ക് നല്ല പണിയാ.
അപ്പോ
അപ്പൂസ ചൂടിഞ്ഞ് പഴംപൊരി ഉണ്ടാക്ക്.
ചട്ടി ചൂടാക്കട്ടെ. ചട്ടി കത്തണതൊക്കെ ബാക്കിക്കാണ്.
എന്താ
അമ്മ അങ്ങനെ ഇരുന്നാ പൊട്ടൂലേ മേശ?
അപ്പൂസെ പൊട്ടിയിട്ട് ചാടും. അപ്പൂസെ ഇവിടെ ചാടും.
പൊട്ടൂലേ? എണ്ണ ഒന്ന് ചൂടാറിയോ ചൂടായോ നോക്കട്ടെ.
ചൂടായോ?
ഇല്ല ഇല്ല, അതെന്തറിയോ, തീ കത്തണതൊക്കെ ബാക്കിക്ക് ഇങ്ങനെ പാളി പോവാണ്.
ചൂടായില്ല എണ്ണ
എണ്ണ ചൂടായിട്ടോ പഴംപൊരി പൊരിക്കാൻ പോവാണ്. പഴം ഓരോന്നിട്ടിട്ട്
മുക്കിയെടുക്കണത്. എത്രണ്ണം പോവും? രണ്ട് മൂന്നെണ്ണം പോവല്ലേ? പൊട്ടണ പേടില്ലല്ലോ. ചെറുതായിട്ട് കാണാൻ രസമല്ല.
ഒന്നൊന്നായിട്ട് ഇടണല്ലേ. ഇപ്പൊ മൂന്നെണ്ണം മൂന്നെണ്ണാക്കി എടുക്കാട്ടോ.
രണ്ട് ഒന്നുകൂടി പോവല്ലോ സൈഡില്.
സൈഡൊക്കെ നോക്കിക്കോ.
ഒട്ടി പിടിക്കും.
ഇല്ല, ചെറുതായി ഒട്ടി പിടിക്കൂല. ഒന്നുകൂടി സ്ഥലമുണ്ടല്ലോ.
മതിയോ?
ഫസ്റ്റ് ട്രിപ്പ് അപ്പൂസിനാണ്.
അപ്പോസ് ഇങ്ങനെ വെള്ളം ഇറക്കി ഇരിക്കുകയാണ്.
ഏ
ആദ്യം ഉണ്ടാക്കണൊക്കെ അപ്പോസ് ഇങ്ങനെ വെട്ടി തിന്നോക്കല്ലേ. അപ്പൊ ക്ലാസ്സിൽ വെള്ളം ഉണ്ടോ? ഇത് കയ്യക വെള്ളം ഒഴിക്കേ, വെള്ളം കുറച്ചാക്കി ഒഴിക്ക.
മുഖത്ത് കൂടെ ഒന്നായിട്ട് പൊട്ടി വീഴും അപ്പൂസേ. അങ്ങനെ ആണല്ലേ അവിടെ നിന്ന് അങ്ങോട്ട് വീഴും.
ആടല്ലേ പോവോ? അപ്പൂസിന്റെ ചങ്ക് വന്നു അപ്പഴേക്കിന്.
അപ്പൂസിന്റെ ഫ്രണ്ട് ഒന്നല്ലോ. റിതുല റിതുല നീ ചാടിച്ചിട്ട് പോട്ടോ.
പോലപ്പോ
ഇപ്പൊ ഇറക്കണ്ടല്ലേ?
ഇറക്കുണ്ടോ?
ഇപ്പൊ അല്ല ഇറക്കണ്ടോ?
ആക്കി തോന്നി സൗണ്ട് കേട്ട പോലെ.
എന്നാ പോയോക്കാം കേട്ടോ.
കല്ല് വന്നിട്ടുണ്ടോന്നണ അപ്പോ?
നമുക്ക് കല്ല് ലോഡ് വരുന്ന വന്നിട്ടുണ്ട് തോന്നുന്നു. പോയോക്കല്ലേ.
എനിക്ക് തോന്നി ഒരു വണ്ടീന്റെ സൗണ്ട്.
ബാക്കി ഇജ്ജ് ചെയ്യല്ലേ ഞാൻ?
പോയി. അപ്പൊ അങ്ങനെ നമ്മളെ പഴംപൊരിയൊക്കെ അടിപൊളിയായിട്ടിതാ.
റെഡി ആയിട്ടുണ്ട്. എന്താ രണ്ട് പൂച്ചക്കുട്ടികള് പഴംപൊരിന്റെ മണം കേട്ട് വന്നിട്ടുണ്ട്. അപ്പൂസും റിതുലും. റിതു, പഴംപൊരി തിന്ന് നോക്കിയോ? ആ കയ്യിലുണ്ട് കേട്ടോ.
എന്താ ചൂട്?
ചൂടായിട്ട് തിന്നാൻ പറ്റില്ല, എണ്ണയിൽ കോരിയതല്ലേ. അമ്മ വരി. പിന്നെ അപ്പോഴേക്കും നമ്മളെ വീടിന്റെ അവിടെ കല്ല് വന്നേലേ സന്തോഷം അങ്ങോട്ട് പോയിട്ട് തന്നെ ഏൽപ്പിച്ചിട്ട്. അപ്പൊ ഞാൻ അത്ര നേരം കാത്തിട്ടും കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾ തന്നെ തിന്ന് കാണിച്ചു തരാന്നിട്ടോ. രസമുണ്ടോ? അപ്പൂസിനെ ചുട്ടിട്ട് വായോണ്ട്. അപ്പൊ ഇത് തണുത്തിട്ട് തിന്നാ പോരാ, എന്താ അത്ര ബേജാറ്? നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി മധുരമുണ്ട്. അമ്മയ്ക്ക് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം ചുട്ടത് തെരഞ്ഞു നോക്കിയതാ ചൂടാറി അറിയാൻ വേണ്ടിട്ട്. തിന്നോക്കി. അപ്പൊ നമ്മളൊക്കെ രസല്ലേ?
രസമുണ്ട്. കുറേ സൈലത്ത് ഉണ്ടാക്കി പഴംപൊരി ഉണ്ടാക്കിയിട്ട്.
കൊറേ കൊറേ ദിവസമായി. പിന്നെ ഇതിനുള്ള ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ടൻ ചായ.
എന്താ ചൂട്? ചൂടല്ലേ?
സംഭവം തിളച്ചു കണ്ടില്ലേ? ഇനി മധുരം ഇടട്ടെ. മധുരം ആവശ്യമല്ല, നമ്മളെ പഴംപൊരി എല്ലാം മധുരമുണ്ട്. പഴുത്ത പഴം മധുരം കൂടി അപ്പളേ. അപ്പൊ ചായ ഒന്നും ചൂടാറട്ടെ കേട്ടോ. അപ്പൊ പഴംപൊരിയും ചായയും കുടിക്കാനുള്ളവരൊക്കെ പോരി അല്ലേ?
ചൂടാണ്.
ഇത് എല്ലാരും വിളിച്ചാ ചായ കുടിക്കാം, എല്ലാരും വരികയല്ലേ?
എല്ലാരും വരി.
അപ്പൊ നമ്മളെ ഇന്നത്തെ ചെറിയ വിശേഷം നിർത്താൻ പോവാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.